Shabdham News സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചാലിയപ്പുറം പാടശേഖരത്തിലാണ്. ചാലിയപ്പുറം പാടശേഖരത്തിൽ അസ്ലം തങ്ങളുടെ കൃഷിയിടത്തിലാണ് ഞാനുള്ളത്. ദാ നമുക്ക് കാണാം, അസ്ലം തങ്ങൾ ഒരു പച്ചക്കറി പന്തൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഒരു പച്ചക്കറി പന്തൽ നിർമ്മിക്കാം, എന്തെല്ലാം കൃഷികൾക്കാണ് പച്ചക്കറി ആ, പന്തൽ ഉണ്ടാക്കുക എന്നീ വിശേഷങ്ങൾ നമുക്ക് അസ്ലം തങ്ങളോട് ചോദിച്ചറിയാം. ആ, അസ്ലം തങ്ങൾ, ഈ ഒരു പച്ചക്കറി പന്തൽ ഉണ്ടാക്കുമ്പോൾ എന്റെ എന്തൊക്കെ തയ്യാറെടുപ്പാണ് വേണ്ടത്, എന്തെല്ലാമാണ് അതിന് വേണ്ടത്?
നമ്മുടെ ആവശ്യമായ സാധനങ്ങൾ കവുങ്ങ് വേണം, അതിനുള്ള നാട്ടുകൾ വേണം, പിന്നെ കയറ് വേണം. കയറൊക്കെ നമ്മൾ സ്വന്തം തന്നെ ഉണ്ടാക്കണം. പിന്നെ വായൻ്റെ ഒഴിവാക്കിയ കയറാണെങ്കിൽ വളരെ വിശേഷമായി, അതിന് വയറിന് പൈസ കൊടുത്ത് വാങ്ങണ്ട. പിന്നെ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കയറ് വേണം, ആറ് എം എം കയറ്.
ആ. ആ, ഇതെല്ലാമാണ് വേണ്ടത് അല്ലേ?
ആ
എന്തെല്ലാം ഉൾവ- കൃഷികളാണ് ഇതിൽ ഈ പച്ചക്കറി പന്തലിൽ?
ഈ പന്തൽ കൃഷിയിൽ മത്തനുണ്ടാക്കാം, ചിരങ്ങ ഉണ്ടാക്കാം, പിന്നെ പീച്ചങ്ങ ഉണ്ടാക്കാം, പടവലം ഉണ്ടാക്കാം, കുമ്പളം ഉണ്ടാക്കാം, പിന്നെ കോവലുണ്ടാക്കാം, പാവക്ക ഉണ്ടാക്കാം.
ആ ആ ആ ഈ ഈ പച്ചക്കറി പന്തലിൽ എന്തെല്ലാം കൃഷികളാണ്?
എല്ലാം പച്ചക്കറി കൃഷി ചെയ്യാം പന്തൽ കൃഷിയിൽ.
ആ,
ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ചിരങ്ങ ചെയ്തിട്ടുണ്ട്, പീച്ചങ്ങ ചെയ്തിട്ടുണ്ട്, പടവലം ചെയ്തിട്ടുണ്ട്, മത്തൻ ചെയ്തിട്ടുണ്ട്, കുമ്പളം ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം. ഉം, ഉം. ആ ആ, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എത്ര ഇതിലാണ് ഇപ്പോൾ ഈ പന്തൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഞാനൊരു അൻപത് സെൻറ്റിലാണ് പന്തൽ നിർമ്മിക്കുന്നത്.
ആ ആ ഇതാദ്യമായിട്ടാണോ പച്ചക്കറി പന്തൽ? നേരത്തെ ഉണ്ടാക്കിയിരുന്നല്ലോ അല്ലേ?
നേരത്തെ ഉണ്ടാക്കിയതാണ്, ആദ്യമായിട്ടൊന്നല്ല, ഒരുപാട് തവണ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ഇതിന് വിളവെടുപ്പ് സമയം എപ്പോഴാണ്?
ഇവിടെ സൈഡ് ഇപ്പോൾ നാൽപ്പത്തഞ്ചാം ദിവസം ഇത് വിളവെടുക്കാൻ തുടങ്ങും.
വിളവെടുക്കാൻ തുടങ്ങും അല്ലേ? ആ ഇതിന് പ്രധാന വിപണി എവിടെയാണ്?
പ്രധാന വിപണി നമ്മൾ കൂടുതലായിട്ടും ഈ വി വി എഫ് സിക്ക് കൊടുക്കലുണ്ട്.
ആ
പിന്നെ കൂടുതലായിട്ടും ആൾക്കാർ വന്ന് വാങ്ങിക്കാറുള്ളതാണ് പതിവ്.
ആ നേരിട്ട് തന്നെ വാങ്ങും അല്ലേ? ആ ആ ഇവിടെ ഈ ചാലിപ്പുറം പാടശേഖരത്തെ കൃഷി സംബന്ധമായ ഇതിന്റെ സൗകര്യങ്ങളും മറ്റും എങ്ങനെയൊക്കെയാണ്?
കൃഷിപരമായ സൗകര്യങ്ങൾ വ്യാപാര സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല.
ഉം.
വെള്ളമാണ് നമ്മുടെ മെയിൻ ആയുധം പച്ചക്കറിക്ക്.
ഉം, ഉം.
പിന്നെ മഴ ഓവർ ഓവറായാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്.
ഉം, ഉം. ഉം, ഉം, ഉം. ആ, ഈ വിപണി ഈ ചാലിപ്പുറം പാടശേഖരത്തിലെ ഈ കനാൽ ആ, ഒന്ന് വിപുലീകരിച്ചാൽ വിപണി ഇവിടെ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും അല്ലേ?
ആ ഒന്ന് കെട്ടി ക്ലിയർ ആക്കിയ ആൾക്കാർ ജനങ്ങൾക്കൊരു യാത്ര ചെയ്യാനെങ്കിലും പറ്റും, നടന്നു പോകാൻ.
ആ ആ ഇതിൽ കൂടെ എടവണ്ണപ്പാറയിലേക്ക് ഒരു ഷോർട്ട് വഴിയും കൂടിയാണ്.
ആ കാട് പിടിച്ച് കിടക്കുകയാണ് മൊത്തം.
പക്ഷെ അത് വാട്ടർ അതോറിറ്റിയും അധികൃതരും ശ്ര- ശ്രദ്ധിക്കുന്നില്ലെന്നൊരു പരാതി ഉണ്ടല്ലോ.
ആ ഇപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ഇപ്പോൾ വെട്ടി ക്ലിയർ ആക്കിയത് ഒരു ഇത് സ്ഥലം വരെ.
ആ ആ ആ. ഈ പച്ചക്കറി പ- പന്തലിൽ ഏറ്റവും പ്രധാനമായിട്ട് കൂടുതൽ ആ, ഏതാണ്? പാവക്കയാണോ? ഏതാണ്
അല്ല, പാവക്കല്ല, മത്തനാണ്, പിന്നെ ചിരങ്ങയാണ് കൂടുതലിട്ടത്.
കൂടുതൽ ചരങ്ങല്ലേ? ആ ആ ആ ഏതായാലും ഇത്രയും നേരം ആ, ശബ്ദം ന്യൂസോട് പ- പച്ചക്കറി പന്തലിനെ കുറിച്ച് വിവരിച്ചു തന്നതിന് വളരെ സന്തോഷം.
Thank you.